ഒരു police station ഇൽ പോകുമ്പോൾ സാധാരണ ഒരു പൗരന് കിട്ടേണ്ട ബേസിക്കായിട്ടുള്ള കുറച്ച് റൈറ്റ്സ് ഉണ്ട്. അതായത് police station ഇൽ നിന്ന് പോലീസുകാർ വിളിക്കുകയാണ്. അപ്പോൾ നമ്മൾക്ക് അവരോട് ചോദിക്കാം, എന്താണ്, എന്തിൻ്റെ പേരിലാണ് വിളിക്കുന്നത്, എന്തിനാണ് വിളിക്കുന്നത്, ഏതാണ് നിങ്ങളുടെ റാങ്കിലിരിക്കുന്ന പൊസിഷൻ എന്നൊക്കെ നമുക്ക് ചോദിക്കാം. പക്ഷേ സ്റ്റേഷനിലുള്ള ആൾക്കാർ സാധാരണ ആളുടെ അടുത്ത് ബിഹേവ് ചെയ്യണത് ഇങ്ങനെയായിരിക്കും: നീ ഇങ്ങോട്ട് വാ, സ്റ്റേഷനിലേക്ക് വാ, ഇങ്ങോട്ട് വാ, വന്നിട്ട് സംസാരിക്കുക, അങ്ങനെയുള്ള രീതിക്കായിരിക്കും സംസാരിക്കുക. നമുക്കത് ചോദിക്കാനുള്ള അധികാരമുണ്ട്. അതായത് നമ്മളൊരു ഫ്രീഡം ഓഫ് സ്പീച്ചാണത്. പിന്നെ നമ്മൾക്ക് അവിടെ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്കും പരാതി കൊടുത്ത ആൾക്കും തുല്യമായിട്ടുള്ള ഒരു കോൺവെർസേഷനുള്ള ഒരു ഗ്യാപ്പാണ് നമ്മൾക്ക് കിട്ടേണ്ടത്. അത് കൂടാണ്ട് ആ ഒരു സമയത്ത് നമ്മൾക്ക് വേണമെങ്കിൽ നമ്മൾക്കൊരു അഡ്വക്കേറ്റിനെ കൊണ്ടുവരാം, കൂടെ നിർത്താം ഒക്കെ ചെയ്യാം. പക്ഷെ നമ്മുടെ അടുത്ത ആൾക്കാർ സാധാരണ അങ്ങനെ ചെയ്യാറില്ല. സാധാരണ എന്തെങ്കിലും case എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു പാർട്ടിക്കാരനെ തപ്പുക, അവരെ വിളിക്കുക, സ്റ്റേഷനിലേക്ക് ഒന്ന് വിളിച്ചു പറയുമെന്ന് പറയുക. പിന്നെ നിലവിൽ സ്റ്റേഷനിലുള്ള ആളുകൾക്ക് ഇന്ന ഇന്ന പാർട്ടിക്കാരെന്നുണ്ടാവും. ഇന്ന പാർട്ടിക്കിലെ ആൾ വിളിച്ചു കഴിഞ്ഞാൽ ഇന്ന ഓഫീസർ അതിനനുസരിച്ച് ചെയ്യും, വേറെ പാർട്ടിയിൽ വിളിച്ചു കഴിഞ്ഞാൽ അങ്ങനെ, അങ്ങനത്തെ ഒരു സംവിധാനമാണ്. അത് കൂടാണ്ട് നമ്മൾക്ക് സ്റ്റേഷനിൽ പോയി നമ്മളെത്തി എത്തിക്കഴിഞ്ഞിട്ട് പോലീസുകാർ അത് മാനിപ്പുലേറ്റ് ചെയ്യണം, അതായത് അവരുടെ സൈഡ് മാത്രമാണ് കേൾക്കണത്, മാനിപ്പുലേറ്റ് ചെയ്യണമെന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹയർ ഒഫീഷ്യൽസിന് നമുക്ക് പരാതി കൊടുക്കാം. അത് നമ്മുടെ റൈറ്റ്സാണ്. അതിനെതിരെയുള്ള ആക്ഷൻസ് അവിടെ നിന്ന് എടുക്കും. പക്ഷെ എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർക്കെതിരെ പരാതി കൊടുത്താണല്ലോ പിന്നെ അടുത്തൊരു കേസിൽ വരുമ്പോൾ ഇവരിനെ കൊടുക്കാം, അല്ലെങ്കിൽ എങ്ങനെ ഇനി അടുത്ത കേസിടാം, അങ്ങനെയുള്ള സംഭവങ്ങളായിരിക്കും ഇവർ ചിന്തിക്കുക. എന്താ വെച്ച് കഴിഞ്ഞാൽ നിയമം പാലിക്കേണ്ട ആൾക്കാർ തന്നെയാണ് ഇങ്ങനെ തന്നെ ചെയ്യണത്. അവർ പ്രോപ്പറായിട്ട് ചെയ്ത് എല്ലാം ഒരാളെ വിളിക്കുന്ന സമയത്ത് പ്രോപ്പർ ലീഗൽ നോട്ടീസിലൂടെ വിളിച്ച് അവരുടെ കാര്യങ്ങൾ വ്യക്തമായി കേട്ടിട്ട് പ്രോപ്പറായിട്ട് പോകുമ്പോഴാണ് അവർക്കൊരു റെസ്പെക്റ്റ് കിട്ടുക. ഇങ്ങനെ മോശമായി ബിഹേവ് ചെയ്ത് പിന്നെ അതിന് എതിരെ സംസാരിച്ചു കഴിഞ്ഞാൽ പിന്നെ അതൊരു പകപോക്കൽ നിലക്ക് പോവുള്ളൂ. അങ്ങനത്തെ ഒരു സംവിധാനമാണ് നിലവിലെല്ലാവിടെയും നിലനിൽക്കുന്നത്. പിന്നെ FIR ഇടുക എന്നുള്ളത് നമ്മുടെ ഒരു മൗലിക അവകാശമാണ്. അത് ആ ഒരു പോലീസുകാർക്കും അത് നിഷേധിക്കാൻ കഴിയില്ല. പല പല സാഹചര്യങ്ങളിലും നമ്മൾ സ്റ്റേഷനിൽ പോകുന്ന സമയത്ത് ഇവർ FIR ഇടാറില്ല. അവർ കൂടുതലും അതൊരു കോംപ്രമൈസിലേക്ക് ഒതുക്കുക, അല്ലെങ്കിൽ നമ്മളെ പേടിപ്പിക്കുക, ഇങ്ങനെ അതായിരിക്കും സംഭവം, ഓപ്പോസിറ്റ് ഇങ്ങനെ വരും, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് പറയുക. പിന്നെ അത് കൂടാണ്ട് ഇനി സ്ത്രീകളാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീകളെ രാത്രി അറസ്റ്റ് ചെയ്യാൻ കഴിയില്ല. പിന്നെ സ്ത്രീകളുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്ക് ഒരു സ്ത്രീ ഉദ്യോഗസ്ഥയും കൂടി വേണം എന്നാണ്. അതുകൂടെ മൈനറായിട്ടുള്ള വ്യക്തികൾക്ക് അഡൾട്ടിനെ പോലെ കസ്റ്റഡിയിൽ വെക്കാനുള്ള അധികാരമില്ല. പിന്നെ നമ്മുടെ അവിടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഡൾട്ടായിട്ടുള്ള ആൾക്കാർ സ്റ്റേഷനിൽ എന്തെങ്കിലും കാര്യത്തിന് വിളിപ്പിച്ചാലും കസ്റ്റഡി വിളിക്കാനുള്ള അധികാരം ഇല്ല. ചിലപ്പോൾ അങ്ങനെ ഓർഡറോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല, വെറുതെ ചുമ്മാ വിളിപ്പിച്ചായിരിക്കും. എന്നാലും ചിലപ്പോൾ 5 മണിക്കൂർ നിൽക്ക്, 10 മണിക്കൂർ നിൽക്ക്, SI വരുമ്പോൾ നിൽക്ക്, CI വരുമ്പോൾ നിൽക്ക്, അങ്ങനെയുള്ള സംവിധാനത്തിലാണ് അവിടെ നിർത്തുക. അങ്ങനെ നിർത്താനുള്ള യാതൊരു അധികാരവും ഈ പോലീസുകാർക്ക് ഇല്ല. സീരിയസ് ആയിട്ടുള്ള ഒഫൻസുകളല്ലെങ്കിൽ നമുക്ക് ബെയിലിലേക്ക് പോകാം. ബെയിലെടുക്കരുതെന്ന് പറയാനുള്ള റൈറ്റ്സ് അവർക്കില്ല. അതുപോലെ നമ്മുടെ ഫോണ് മേടിച്ച് വെക്കാനുള്ള അധികാരമില്ല. പിന്നെ അവർ പറയുന്ന കാര്യങ്ങളിൽ നമുക്ക് വ്യക്തതയില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് സൈലൻ്റ് ആയിട്ടിരിക്കാനുള്ള റൈറ്റ്സ് ഉണ്ട്. നമുക്ക് തിരിച്ച് മറുപടി പറയണമെന്ന് നിർബന്ധം ഒന്നുമില്ല. അതേപോലെ നമുക്ക് അറസ്റ്റ് ആണെങ്കിൽ നമ്മളെ മെഡിക്കലിന് കൊണ്ടുപോവുക എന്നുള്ളതും നമ്മുടെ റൈറ്റ്സ് തന്നെയാണ്. മെഡിക്കലിന് കൊണ്ടുപോകുക സാധാരണ അതെല്ലാം എല്ലാ അറസ്റ്റിലും ചെയ്യാറുണ്ട്. പക്ഷേ ഈ സൈലൻ്റായിട്ട് ഇരിക്കുക, അത് അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും നമ്മുടെ റൈറ്റാണെന്ന് പറഞ്ഞാൽ അവർ സമ്മതിച്ച് തരില്ല. പിന്നെ അവരുടേതായ കുറച്ച് ശൈലികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആളുകളും ഇതൊന്നും നമ്മുടെ റൈറ്റ്സ് ആണെന്നോ അല്ലെങ്കിൽ ഇവരൊക്കെ നമുക്ക് സർവീസ് ചെയ്തു തരേണ്ട ആളുകളാണെന്നുള്ള കാര്യങ്ങൾ പോലും ചിന്തിക്കുന്നില്ല. അതായത് നമ്മുടെ നികുതി പണം ഉപയോഗിച്ചിട്ടാണ് ഇവർക്കെല്ലാവർക്കും ശമ്പളം കൊടുക്കുന്നത്. അപ്പം നമ്മൾ തന്നെയാണ് ഇവിടെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അല്ലാണ്ട് ഇവിടെ പോലീസുകാരുടെ ഗുണ്ടായിസോ അല്ലെങ്കിൽ ഏതെങ്കിലും പാർട്ടിക്കാർക്ക് വേണ്ടി സേവനം ചെയ്യാനോ ഒന്നുമല്ല അവരെ അപ്പോയിൻറ്റ് ചെയ്തിട്ട് നിർത്തിയിരിക്കുന്നത്. അപ്പം നമ്മൾ നമ്മുടേതായ ബേസിക്കായിട്ടുള്ള റൈറ്റ്സ് മനസ്സിലാക്കുക. നമ്മൾ സ്റ്റേഷനിൽ പോകുമ്പോൾ മൂന്നാമത്തെ ആളിനെ ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കാതെ നമ്മുടെ റൈറ്റ്സ് നമ്മളെന്ന് ചോദിക്കുക. അപ്പോഴായിരിക്കും അതിനൊരു മാറ്റം സംഭവിക്കുക. ഇതെപ്പോഴും ഒരാളെ വിളിക്കുക അല്ലെങ്കിൽ അവിടുത്തെ ഏതെങ്കിലും പാർട്ടിക്കാരനെ വിളിക്കുന്ന സമയത്ത് എപ്പോഴും നമ്മൾ അവരെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരും. അപ്പം ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഉള്ളത് കൊണ്ടും നമ്മൾ തുറന്ന് സംസാരിക്കാത്തത് കൊണ്ടുമാണ് ഇത്തരം വിഷയങ്ങൾ നിലനിൽക്കുന്നത്. അവരും ഇതാർക്കും ഷെയർ ചെയ്ത് കൊടുക്കില്ല. എന്താണ് ഇവൻ്റെ റൈറ്റ്സ്, ഇന്നതാണ് റൈറ്റ്സ് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു കൊടുക്കില്ല. പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ഇവരുടെ തോന്നിയവാസങ്ങളൊന്നും നടക്കില്ലല്ലോ.